ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അരിപ്പൊടി വെച്ചിട്ട് അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെപ്പോഴും കാണുന്ന ചേരുവകൾ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് കൂടിയാണ് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് നമ്മുടെ she കെയറിൻ്റെ നാച്ചുറൽ ഹെയർ ഓയിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ she കെയറിൻ്റെ ഹെയർ ഓയിലിനെ കുറിച്ച് അറിയാത്തവർക്കായിട്ട് ഒന്നുകൂടി പറഞ്ഞു തരാം. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കാച്ചി എണ്ണയാണ് കേട്ടോ. നമ്മൾ സാധാരണ വീട്ടിലാട്ടി എടുത്തിട്ടുള്ള ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി എടുത്തിട്ടുള്ളതാണ്. ഒരുപാട് പച്ചമരുന്നുകളൊക്കെ ചേർത്തിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. മുടി കൊഴിച്ചിലുള്ളവരോ അല്ലെങ്കിൽ മുടിക്ക് തീരെ കട്ടിയില്ലാത്തവരോ നീളം കുറവുള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ഓയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ വെറും രണ്ടാഴ്ച കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ she കെയറിൻ്റെ ഈ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഓയിൽ 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത്രയും പ്യുവറായിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് പച്ചമരുന്നുകൾ ചേർത്തിട്ട് മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കുന്ന പരമ്പരാഗത രീതിയിലാണ് കേട്ടോ നമ്മളിത് വീട്ടിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഓയിലാണ്. മുടിയുടെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഈ ഒരു ഓയിൽ നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നമ്മുടെ റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഉരുളക്കിഴങ്ങാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. കിഴങ്ങ് ആവിയിൽ വേവിച്ചിട്ട് ഉടച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പത്തിലുള്ള 2 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒന്ന് സ്പൈസി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. അത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉരുളക്കിഴങ്ങിലേക്ക് അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കയ്യിൽ വെച്ച് ഉരുട്ടിയിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ കയ്യിൽ കുറച്ച് ഓയിലൊക്കെ പുരട്ടിയിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കാം. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഓരോന്നും ഇതുപോലെ റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് ഓയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യൊന്നും വേണ്ട കേട്ടോ. കുറച്ച് ഓയിലിൽ ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മുടെ കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. പിന്നെ അവർക്കിത് ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും പൊട്ടാറ്റോ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank.